പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ സ്വീകരിക്കട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധമായ അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടുള്ള മഹബത്ത് അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ എല്ലാ ദിവസവും ഓരോ സമയത്തും വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മഹബത്ത് വെക്കുക, അതിന് അള്ളാഹുവിനെ ആദ്യം അറിയുക എന്നതാണ് പ്രധാനം. അറിയാത്ത ആളെ മഹബത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ചില കാര്യങ്ങളാണ് ഇന്നലെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് അതിൻ്റെ ബാക്കി ഭാഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അള്ളാഹു വേണ്ടതുപോലെ കേട്ട് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഭൂമിയാണ് ഈ ലോകത്തിലെ ഏറ്റവും ചെറിയ സാധനം എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇലാഹിയായ പ്രവർത്തനങ്ങൾ ധാരാളമുണ്ടെങ്കിലും അതിൽ നിന്ന് ഏറ്റവും അസ്ഗറും ചെറുതും നിസ്സാരമായതും ഭൂമിയാണ്. ഈ ഭൂമിയിലെ ആ ഭൂമിയിലെ ഏറ്റവും ചെറിയ ഒരു സാധനത്തിനെ കുറിച്ച് മാത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഭൂമിൻ്റെ വലിപ്പം ഭൂമിൻ്റെ വലിപ്പം എത്രയുണ്ട് നമുക്ക് ആലോചിക്കാമല്ലോ. ഭൂമി ചെറുതല്ലേ? ഭൂമി എത്രയോ ചെറുതല്ലേ? സൂര്യനിലേക്ക് അപേക്ഷിച്ചിട്ട് ഭൂമിക്ക് എത്ര വലിപ്പം കുറവുണ്ട്. സലിമാൻ പറയുന്നത് നൂറ്റി അറുപത് ചില്ലാനം ഇരട്ടി വലിപ്പമുണ്ട് ഭൂമിനേക്കാൾ സൂര്യൻ എന്നാണ് ശാസ്ത്രം പറയുന്നുണ്ട്. ശാസ്ത്രത്തിൻ്റെ കണക്കിപ്പോൾ കൃത്യമായിട്ട് അളന്നിട്ടുള്ള കണക്കൊന്നും അല്ലല്ലോ, അവർ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള കണക്കാണല്ലോ. അതുപോലെ ഭൂമിൻ്റെ വലി ചെറുപ്പം അങ്ങനെയാണ്. ഇനി സൂര്യൻ ചെറുതല്ലേ ശരിക്ക്? ഫലക്കിലേക്ക് ഇങ്ങനെ നോക്ക്, സൂര്യൻ കേന്ദ്രിച്ചുകൊണ്ടിരിക്കുന്ന, കറങ്ങിക്കൊണ്ടിരിക്കുന്ന, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തേക്ക് നോക്കുമ്പോൾ സൂര്യൻ അതിനേക്കാൾ ചെറുതാണ്.
എവിടെയാണ് സൂര്യൻ നിൽക്കുന്നത് എന്ന് വരെ നമുക്കറിയില്ല. അത്രയും ദൂരത്തിൽ നിൽക്കുന്ന സൂര്യൻ ഈ ലോകത്തിന് വെളിച്ചം കാണിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഈ ആകാശം എന്ന് പറയുന്നത് എത്ര വലിപ്പമുണ്ടാവും? അങ്ങനത്തെ എത്ര ആകാശമുണ്ട്? ഏഴ് ആകാശമുണ്ട്. ആകാശം എന്നുള്ളത് തന്നെ വേണ്ടതുപോലെ ആധുനിക ലോകത്തിന് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ ഏഴ് ആകാശമുണ്ട്, അത് ഏഴ് തട്ടുകളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. ഈ ഏഴ് തട്ടുകളും സൂര്യൻ ആകാശത്തെ ഒന്ന് മനസ്സിലാക്കി, നമ്മൾ മേലെ കാണുന്ന ആകാശമല്ലല്ലോ, മുകളിൽ കാണുന്നത് ആകാശമല്ല, മുകളിൽ കാണുന്നത് മേഘങ്ങളും ആകാശത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള നമ്മുടെ മുകൾ ഭാഗത്തുള്ള ചില സാഹചര്യങ്ങളൊക്കെയാണ്, ചില വസ്തുക്കളൊക്കെയാണ്. ആകാശം എത്രയോ അകലെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് നടത്തിയത് ആ ലോകത്തേക്കാണ്, അത് നമുക്കറിയില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ഏഴ് ആകാശങ്ങൾക്കിടയേക്കാൾ മുകളിലാണ് വലിപ്പം കൊണ്ട് അർശ് കുർസിയ് എന്നൊക്കെ പറയുന്നത്. വസിഅ കുർസിയ്യുഹുസ്സമാവാതി വൽ അർദ്, അള്ളാഹുവിൻ്റെ കുർസിയ് ആകാശഭൂമികളേക്കാൾ വലിപ്പമുള്ളതാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആകാശഭൂമികളേക്കാൾ വലിപ്പമുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഈ ഭൂമി എത്ര ചെറുതായിപ്പോൾ, ഈ ഭൂമി എത്ര ചെറുതാണ്. വമാ അഹ്ഖറൽ അർള കുല്ലഹാ ബില്ലിളാഫത്തി ഇലൈഹ. ഇപ്പം അർശ് കുർസിയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഈ ഭൂമി എത്രമാത്രം ചെറുതാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു താലാൻ്റെ അള്ളാഹിനെ അറിയാൻ വേണ്ടി നമ്മളീ പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഭൂമി എന്നൊക്കെ പറയുന്നിട്ടൊന്നായിട്ട് ഭരിച്ചു, നമ്മൾ ഭൂമിൻ്റെ ആൾക്കാരായി, നമ്മൾ ഭൂമിയെ കാണുന്നുള്ളൂ. പക്ഷെ ഭൂമി എത്ര ചെറുതാണ്. ഈ കടലിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഭൂമി എത്ര ചെറുതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, അൽ അർളു ഫിൽ ബഹരി കൽ ഇസ്തബലി ഫിൽ അർദി. ഭൂമിയിലെ ഒരു തൊഴുത്ത് പോലെയാണ് കടലിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഭൂമി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമിയിലുള്ള ഒരു തൊഴുത്ത് എത്ര ചെറുതായിരിക്കും എന്ന പോലെ ഈ കടലിൽ ഭൂമി അത്രയും ചെറുതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതിപ്പോൾ എത്ര ചെറുതാണ് എന്നുള്ളത് ബിൽ മുഷാഹദത്തി വത്തജ്രിബ, ആളുകൾക്ക് മനസ്സിലാക്കിയാൽ ആലോചിച്ചാൽ പറ്റും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൂമി എന്ന് പറയുന്നത് എന്താണ്? ഭൂമി എന്ന് പറയുന്നത് ആ കടൽ എന്ന് പറയുന്നത് നമ്മൾ കടൽക്കര കാണാൻ പോകും. പക്ഷേ എന്ത് കര, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ലോകം എത്ര വലുതാണ്. ഭൂമി നൂറിൽ പതിനഞ്ചോ ഇരുപത് ശതമാനത്തിൻ്റെ താഴെ മാത്രമാണ് ഈ മണ്ണുള്ള സ്ഥലം. ബാക്കി ഏത് ഭൂമി? ആഫ്രിക്ക, ഏഷ്യ, പിന്നെന്തൊക്കെയാ? ആഫ്രിക്കയും ഏഷ്യയും അതുപോലെ തന്നെ അമേരിക്കൻ ഭൂമിയും അമേരിക്ക ഭൂഖണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ.
യൂറോപ്പ് ഭൂഖണ്ഡം, ഈ എന്തൊക്കെ ഭൂഖണ്ഡങ്ങളുടെ ചെറുതായാലും വലുതായാലും ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ള ഈ ഭൂമി നമ്മൾ യാത്ര ചെയ്താൽ അവസാനിക്കില്ല, അത്രയും ദീർഘമാണ്. പക്ഷേ അതിലേക്ക് അപേക്ഷിച്ചിട്ട് ആ ഭൂമി ഈ കടലിലേക്ക് അപേക്ഷിച്ചിട്ട് എത്രമാത്രം ചെറുതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഭൂമിയിലേക്ക് മൊത്തം ചേർക്കുമ്പോൾ വെള്ളമില്ലാത്ത കുറച്ച് സ്ഥലേ ബാക്കിയുള്ള ഒരു ചെറിയൊരു ദ്വീപ് പോലെ മാത്രമേ, ഒരു ദ്വീപ് പോലെ മാത്രമേ നമ്മൾ മൊത്തം കടലിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഭൂമിനെ കാണുന്നത്. ചെറിയൊരു ദ്വീപ്, കടലിൽ ദ്വീപുണ്ടല്ലോ എന്നതുപോലെ മൊത്തം കടലിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഭൂമി ചെറിയൊരു ദ്വീപാണ്. ഈ വിധത്തിൽ സംവിധാനിച്ചവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇനി മനുഷ്യനെ ആലോചിക്കുക. ഈ ഭൂമിയിലെ മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ചെറിയ ഭൂമിയിലെ ഈ ചെറിയ ഭൂമിയിലെ ഒരു ഒരല്പം മണ്ണെടുത്തിട്ടാണ് അള്ളാഹു താല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനി അതൊക്കെ പോട്ടെ. അപ്പം നമ്മളെത്ര ചെറുതാണ് ഭൂമിയിലെ ചെറിയൊരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ നമ്മൾ. ഭൂമി കടലിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ എത്ര ചെറുത്, ഭൂമി സൂര്യനിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ എത്ര ചെറുതാണ്. സൂര്യൻ ആകാശത്തേക്ക് നോക്കുമ്പോൾ സൂര്യൻ നിലകൊള്ളുന്ന ആ ആകാശമുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ എത്രമാത്രം ചെറുതാണ് സൂര്യൻ. ഇനി അതുപോലെയുള്ള ഏഴ് ആകാശങ്ങളുണ്ട്. പിന്നെ അതിനൊക്കെ പുറം അതിനേക്കാൾ വിശാലമായ ഒരു കുർസിയുണ്ട്. വസിയ കുർസിയുഹുസ്സമാവാതി വൽ അർദ്. ഭൂമിയും ആകാശത്തെക്കാളും വിശാലമാണ് കുർസി, അർശ് എന്നൊക്കെ പറയുന്നത്. യാ സുബ്ഹാനല്ലാഹ്, സുമ്മസ്തവാ അലൽ അർശ്. അപ്പോൾ അർശൊക്കെ എന്തായിരിക്കും ലോകം? ഈ കടലിലേക്ക് അപേക്ഷിച്ചിട്ട് പതിനഞ്ചോ ഇരുപതോ ശതമാനം വരുന്ന ഭൂമി തന്നെ നമുക്ക് നോക്കിയാൽ തീരണം. ഒരു പഞ്ചായത്ത് നോക്കിയാൽ തീരൂല നമ്മളത്. ആ ഭൂമിയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യൻ എത്ര നിസ്സാരമായ വസ്തുവാണ്. എന്നിട്ടും ഈ നിസാരമായ വസ്തുവിന് അള്ളാഹു തആല ബഹുമാനം കൊടുത്ത് ഭൂമിയുടെ മേലെ അധികാരം കൊടുക്കുകയായിരുന്നു. ഇനിയൊക്കെ പോട്ടെ, മനുഷ്യന് മറ്റ് ജീവികളൊക്കെ പോകിയിട്ട് ഭൂമിയിലെ ഏറ്റവും ചെറിയ ഒരു ജീവി എന്ന രീതിയിൽ ഒരു കൊതുകിനെ മാത്രമേ നമ്മൾ എടുക്കുക എന്ന് ഗസാലി ഇമാം റഹിമഹുല്ലാ പറയാണ്. കൊതുക് അല്ലെങ്കിൽ ഒരു ഈച്ച, ഒരു തേനീച്ച, അതേപോലെയുള്ള അവസ്ഥ ഒരു ജീവനെടുത്തോളൂ. ഒരു കൊതുക്, തേനീച്ച പോലെയുള്ള ഒരു ജീവനെ നമ്മൾ കാണുക. കൊതുക് എത്ര ചെറുതാ. അള്ളാഹുവിൻ്റെ മഹത്തായ കഴിവിനെയും അവൻ്റെ അറിവിനെയും മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പറയുന്നൊരു ഉദാഹരണമാണിത്. നിങ്ങളെ മനസ്സിൽ നിന്ന് വിട്ടുപോകരുത്. ഈ ഭൂമി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അത്ഭുതത്തെക്കുറിച്ചല്ല, ഇതിൻ്റെ സൃഷ്ടാവിനെ കുറിച്ചാണ് നമ്മുടെ ചിന്ത വരേണ്ടത്. ഈ കൊതുക് എത്ര ചെറുതാ, അതിനുണ്ടല്ലോ നല്ല ബുദ്ധിയോടുകൂടി ആലോചിക്കുക. ഒരു കൊതുകിനെ കാണുമ്പോൾ മനുഷ്യൻ, ഒരു സത്യവിശ്വാസി ആലോചിക്കേണ്ടത് അതാണ്. എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൊതുകിനെ ഒരാനൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ചത്? ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി ഏതാ? ആന. കൊതുകിൻ്റെ രൂപം ഏതാ? ആനൻ്റെ രൂപം.
ആനക്കുള്ളതുപോലെ തുമ്പിക്കൈയുണ്ട് കൊതുകിന്, അല്ലേ? ആനക്കുള്ള മാതിരി തുമ്പിക്കൈ ആർക്കുണ്ട്? കൊതുകിനുണ്ട്. ആനക്കുള്ളതുപോലെ ആനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതുപോലെ അവയവങ്ങളൊക്കെ ഈ കൊതുകിന് സൃഷ്ടിച്ചിട്ടുണ്ട്. കാലുകളുണ്ട്, അതിനൊക്കെ പുറമെ കാലുണ്ട്, കൈയുണ്ട്, അല്ലേ? നാല് നാല് കാലുണ്ട്, തുമ്പിക്കൈയുണ്ട്. അതിനൊക്കെ പുറമെ നല്ല രണ്ട് ചിറക് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ആനയും കൊതുകൊക്കെ തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. പക്ഷെ ആനക്കുള്ള അവയവമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരിക്കണം. ആന എന്ന് വെറുതെ ഉദാഹരണം പറഞ്ഞതല്ല, ആന തുമ്പിക്കൈ കൊണ്ടല്ലേ വെള്ളം വലിച്ചെടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഈ കൊതുക് അതിൻ്റെ തുമ്പിക്കൈ കൊണ്ട് എന്ത് ചെയ്യുന്നു? ചോര വലിച്ചെടുക്കുന്നു. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് ഇതിൻ്റെ അവയവങ്ങളെ, ഇതൊന്നും മനുഷ്യന് കഴിയുന്ന കഴിവല്ലല്ലോ, എങ്ങനെയാണ്, ഒരു കൊതുകല്ലല്ലോ ഇത്, കോടാനക്കോടി കൊതുകാണ്. ഈ കൊതുകൾക്കൊക്കെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അവയവങ്ങളെ നിശ്ചയിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ ചിറകിനെ അള്ളാഹു തആല മുളപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ ആലോചിച്ച് നോക്കി. എങ്ങനെയാണ് അതിൻ്റെ കയ്യും കാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ കാഴ്ചയും കേൾവിയും അള്ളാഹു തആല അതിന് സംവിധാനിച്ചിട്ടുള്ളത്. അതിനൊക്കെ പുറമെ ആ ജീവിൻ്റെ അകത്തന്നെ ഉണ്ടല്ലോ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം അതിനുണ്ട്. ആ ഭക്ഷണം കാഷ്ടാക്കാനുള്ള സംവിധാനം ആ ആ കൊതുകിൻ്റെ അകത്തുണ്ട്. കൊതുക് കാഷ്ടിക്കുമല്ലോ ചോര കുടിച്ചിട്ട്. ഈ കൊതുകിന് മാത്രമല്ല, കൊതുകിനേക്കാൾ ചെറിയ ജീവിയിലും കൊതുകിനേക്കാൾ വലിയ ജീവിയിലും മനുഷ്യന്മാരത്ര കൂടുതലൊന്നുമില്ല. കൊതുകിലേക്ക് അപേക്ഷിച്ചിട്ട് മനുഷ്യൻ ചെറിയൊരു സംഖ്യയുള്ളൂ ഭൂമിയിൽ. കൊതുകാണ് കൂടുതൽ. നമ്മളെ കടിക്കാൻ വരുന്ന കൊതുക് കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേ പറമ്പിലെ കൊതുക് മനുഷ്യൻ്റെ നൂറിരട്ടി പതിനായിരം ഇരട്ടി ഉണ്ട്. ഈ ആ അവയവങ്ങൾ, ഈ സൃഷ്ടികൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആനയുടെ രീതി, ഈ ആനയുടെ അവയവങ്ങളൊക്കെ നൽകിയിരിക്കുകയാണ്. ഭൂമിയിലെ ഏറ്റവും വലിയൊരു നമ്മൾ ജീവി എന്ന് പറയാൻ കാരണം ഒരു വലിയ ജീവിക്ക് ഇതൊക്കെ അതിന് ഹാർട്ട് വേണം, അതിന് കേൾവി വേണം, കാഴ്ച വേണം, അതിനത്രയും വലിയൊരു ജീവിയാണെന്ന് നിൽക്കാം. അതിനിപ്പോൾ തുമ്പിക്കൈയുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, ഉള്ളിലെ അവയവങ്ങളൊക്കെ അത്രയും വലിപ്പമുള്ളൊരു സാധനമായതുകൊണ്ട്. പക്ഷേ ഏറ്റവും ചെറിയൊരു സാധനം നമ്മളെ കയ്യിലെടുത്താൽ നമ്മളറിയില്ല, കാരണം കനമൊക്കെ അനുഭവപ്പെടില്ല കൊതുകിൻ്റെ. ആ ജീവിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. ഒരു ജീവിയല്ല, കോടാനക്കോടി ജീവികൾ ഓരോ ദിവസവും ഉണ്ടാകുന്നു, ജീവൻ നഷ്ടപ്പെട്ട് മരിച്ചു പോകുന്നു, പുതിയതുണ്ടാകുന്നു. അപ്പം ഭക്ഷണം വലിച്ചെടുക്കാനുള്ള അവയവം അതിനുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള അവയവം അതിനുണ്ട്, ഭക്ഷണത്തെ ദഹിപ്പിക്കാനുള്ള അവയവം അതിനുണ്ട്, ഭക്ഷണം അകത്ത് പിടിച്ചു വെക്കാനുള്ള കഴിവ് അതിനുണ്ട്, അതിനെ ദഹിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഏതൊക്കെ ജീവികളിലുണ്ടോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ ജീവികളിലൊക്കെ ഉണ്ട്.
ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ കൊതുകിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അറിവിനെക്കുറിച്ച്, അതിൻ്റെ ഭക്ഷണം എങ്ങനെയാണ് അത് തേടേണ്ടത് എന്ന് ആ കൊതുകിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതിന് പറഞ്ഞു കൊടുത്തേക്കാണ്, അതിൻ്റെ ഭക്ഷണം മനുഷ്യൻ്റെ രക്തമാണ്. കിട്ടുന്നിടത്തൊക്കെ മൃഗങ്ങളുടെ രക്തമാണ്. രക്തം കണ്ടാൽ പിന്നെ വേറെ നോക്കുക പോകില്ല. അപ്പോൾ മനുഷ്യനിൽ നിന്ന് രക്തം കുടിക്കാൻ പാകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പറക്കാനുള്ള സംവിധാനത്തെ ഏർപ്പെടുത്തി. ഒരു വിമാനമാണത്, ഒരു ഹെലികോപ്റ്ററാണ്. ഹെലികോപ്റ്റർ എന്ന് പറയാം, നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും ഇവർ പറക്കുമ്പോൾ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നീണ്ട ഒരു തുമ്പിക്കൈ തന്നെ കൊടുത്തു. എന്താ, ഉള്ളിലേക്ക് എത്തണ്ടേ? മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് രക്തമുള്ള സ്ഥലത്തേക്ക് എത്തണ്ടേ? അപ്പം ആ ജീവിൻ്റെ വലുപ്പത്തിലുള്ള ഒരു തുമ്പിക്കൈ അതിന് കൊടുത്തു. അത് കൊതുകിനെ മാത്രമല്ല, മനുഷ്യൻ്റെ രക്തം കുടിക്കുന്ന പല ജീവികളുമുണ്ട്. എന്നിട്ട് മനുഷ്യ നമുക്കിപ്പോൾ കുറച്ച് രക്തം എടുക്കണമെങ്കിൽ എത്ര പ്രയാസമുണ്ട് കൂട്ടരെ. ഹോസ്പിറ്റലിൽ പോയിട്ട് കുത്തിയെടുക്കണ്ടേ സൂചിയുണ്ട്. ആ കുത്തിയെടുക്കുമ്പോൾ നല്ല വേദന നമുക്കുണ്ടാവാറില്ലേ ഹോസ്പിറ്റലിൽ നിന്ന് രക്തം എടുക്കുമ്പോൾ? എന്നാൽ ആരാണ് ആ ജീവിക്ക് മനുഷ്യ ശരീരത്തിൽ രക്തമുണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുത്തത്? ഇതാണ് അത്ഭുതം. രക്തം പുറത്ത് കാണുന്നില്ലല്ലോ. അതെ, മനുഷ്യൻ്റെ രോമകൂപമുണ്ടല്ലോ, രോമമുണ്ടാകുന്ന അതിലൂടെ മനുഷ്യൻ്റെ രക്തം പൊടിയും. ശരിക്കും ചില സമയത്തൊക്കെ മനുഷ്യൻ്റെ ശരീരത്തിന് രക്തം പൊടിയുന്നത് ആ ചെറിയ ദ്വാരത്തിലൂടെയാണ്. ആ ദ്വാരത്തിലൂടെ അതിൻ്റെ ആ സൂചി കുത്തിയിറക്കാൻ, അവിടെ വെക്കാൻ, അതിലേക്ക് താഴ്ത്താൻ, അവിടെ രക്തമുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തത് ആരാണ്? എന്നിട്ട് എന്നിട്ട് അതിലേക്ക് ഇറക്കി രക്തം വലിച്ചെടുക്കാൻ പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? അതിന് മാത്രം ശക്തിയൊക്കെ ഉണ്ടോ അതിൻ്റെ തുമ്പിക്കൈയിന്? ആലോചിച്ച് നോക്കി നിങ്ങൾ. മനുഷ്യ രക്തത്തിൻ്റെ നമ്മളൊരു ഈർക്കിലെടുത്ത് കുത്തി നോക്കണ്ടേ, എത്ര മൂർച്ച ഉണ്ടാവും അപ്പോൾ ആ സാധനത്തിന്? അതിന് മൂർച്ചയുണ്ട്, അത്രയും ചെറിയതാണ്. അങ്ങനെയൊക്കെ പാടെ ഉള്ളിലേക്ക് ഇറക്കാൻ മാത്രമുള്ള പവറൊക്കെ ഉണ്ടോ ആ കൊച്ചു കൊതുകിന്? ആരാണിതൊക്കെ സംവിധാനിച്ചത്? നമ്മുടെ എല്ലാം അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന സർവശക്തനായ അള്ളാഹുവാണ്. അപ്പോൾ ഇവിടെയൊക്കെ മനുഷ്യൻ വളരെ ദുർബലനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി ആലോചിക്കണം. കൊതുകിൻ്റെ ആ സൂചി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ രക്തം കയറിപ്പോകാനുള്ള ഒരു ദ്വാരമുണ്ടല്ലോ.
ആ ഇത് മാത്രമല്ലല്ലോ, ആ രക്തം ഇങ്ങനെ വലിച്ചെടുക്കാനുള്ള പൈപ്പാണല്ലോ അത്, തുമ്പിക്കൈ പോലെ. എത്ര ചെറിയ ആ സൂചിൻ്റെ അകത്ത് അത്രയും ചെറിയ ഒരു രക്തം വലിച്ചെടുക്കാനുള്ള ഒരു ദ്വാരം, ഒരു വഴി സംവിധാനിക്കണമെങ്കിൽ വല്ലാത്തൊരു കഴിവ് തന്നെയാ സുബ്ഹാനല്ലാഹ്. അങ്ങനെ രക്തം അതിൻ്റെ അകത്തേക്ക് കയറുന്നു, അതിൻ്റെ ശരീരത്തിലേക്ക് അത് പരന്നു പോകുന്നു, അത് അതിന് ഭക്ഷണമായി തീരുന്നു. ഇനി പറയാണ് ഇമാം ഗസാലി റഹ്മഹുല്ല പറയുന്നു, പിന്നീട് ആ കൊതുകിന് അല്ലാഹു തആല ഒരു അറിവ് കൊടുത്തിട്ടുണ്ട്. കൊതുക് മനുഷ്യനെ, ഈ കൊതുക് കടിക്കാൻ വരുമ്പോൾ മനുഷ്യനെന്ത് ചെയ്യും? അടിക്കും എന്നുള്ളൊരു അറിവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ ഓങ്ങണ നേരത്ത് മൂപ്പരെന്ത് ചെയ്യും? ഓടാനുള്ള തന്ത്രം കൂടെ മൂപ്പർക്ക് അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓടാനും വീണ്ടും തിരിച്ചു വരാനും, ഓടാനും തിരിച്ചു വരാനും. നമ്മളങ്ങനെ ആട്ടും, പെട്ടെന്ന് അവിടെ പോകും. അല്ലെങ്കിൽ ആ അറിവിനില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? എല്ലാ കൊതുകും കൊല്ലപ്പെടില്ലേ? നമുക്ക് എല്ലാ കൊതുകിനും കൊല്ലാൻ പറ്റുന്നില്ലല്ലോ. അത്രയും നിസ്സാരമായൊരു ജീവിക്ക് ഈ അറിവ് കൊടുത്തത് ആരാണ്? അവർ കൈയോട് ഇങ്ങനെ തല്ലുമ്പോൾ അത് അത് കാണാനും കേൾക്കാനുമുള്ള കേൾവിയും കാഴ്ചയും നൽകിയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പോൾ അടിക്കാൻ തോന്നുന്ന നേരത്തെ എന്ത് ചെയ്യും? അടിക്കാന്ന് കൈ ഇങ്ങോട്ട് അടിക്കാന്ന് കരുതുന്ന ആ സമയത്ത് തന്നെ അത് രക്തം വലിക്കൽ നിർത്തിയിട്ട് പെട്ടെന്നിട്ട് ഓടും. കൈ ഇങ്ങോട്ട് അടങ്ങിയാൽ വീണ്ടും തിരിച്ചു വരും. അപ്പോൾ ആ രണ്ട് കണ്ണ്, നിസാരമായ രണ്ട് കണ്ണ്, അതിൻ്റെ ആ ചെറിയ ശരീരത്തിൽ സംവിധാനിച്ചത് ആരാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ഉറുമ്പിനുമില്ലേ കണ്ണ്? ഉറുമ്പിൻ്റെ കണ്ണൊക്കെ എങ്ങനെയാണ് സംവിധാനിച്ചിട്ടുള്ളത്? എത്ര ചെറിയ ചെറിയ ഒരു ജീവിയാണ് ഉറുമ്പൊക്കെ. അതിന് നമ്മൾ കണ്ണ് കാണുന്നുണ്ടല്ലോ. പക്ഷേ കൺപോളകൾ കൺപോളകളില്ല. അപ്പോൾ ഈച്ചയായാലും ഈച്ചയായാലും ഇവരൊക്കെ കണ്ണിലേക്ക് വരുന്ന പൊടികളും മറ്റൊക്കെ തുടക്കാൻ ഉപയോഗിക്കുന്നത് അവരുടെ കൈയാണ്. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത് കാണാം. മനുഷ്യന് കൺപോളകളുണ്ട്. ആ കൺപോളകൾ കൊണ്ടാണ് അവൻ്റെ കണ്ണാടി പോലെയുള്ള കണ്ണുകൾ ശുദ്ധീകരിക്കുന്നത്.
ഈച്ചനെ കണ്ടില്ലേ? ഈച്ചനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എപ്പോഴും അതിൻ്റെ രണ്ട് കൈകൊണ്ട് അതിൻ്റെ കണ്ണിങ്ങനെ തുടക്കുന്നത് കാണാം. കാരണം അത് പല സ്ഥലങ്ങളിലും പോകുന്നതാണ്. കണ്ണ് തുടക്കാതിരിക്കാൻ പറ്റില്ല. നിസാരം വളരെ ലളിതമായ ഗ്ലാസ്സിനകത്തേക്ക് പൊടി കയറിക്കൊണ്ടേ നിൽക്കും, മറ്റു വസ്തുക്കളൊക്കെ കയറിക്കൊണ്ടിരിക്കും. അവരിയ്ക്കുന്ന സാധനങ്ങളൊക്കെ മലിനമായ വസ്തുക്കളായിരിക്കും. അപ്പോൾ ആ കണ്ണൊക്കെ ഒന്നിങ്ങനെ വൃത്തിയാക്കുക എന്നുള്ള പണി നമ്മളെ കാറിൻ്റെ മുന്നിൽ ഗ്ലാസ്സൊക്കെ വൃത്തിയാക്കുന്നത് പോലെ മൂപ്പരെന്ത് ചെയ്യും, അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. നമ്മളെ സംഭവത്തെ ജീവികളെ സംബന്ധിച്ചിടത്തോളം കൺപോളകളുണ്ട്. കണ്ണടച്ചാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. പൊടികളോ മറ്റോ ആയാൽ, അല്ലെങ്കിലും എല്ലാ സമയത്തും നമ്മുടെ കണ്ണാടി പോലെയുള്ള കണ്ണ് നമ്മളങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ അതിന് ലൈറ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ മൊബൈൽ ക്യാമറ ഒക്കെ പൊടി പിടിച്ചാൽ പിന്നെ ഫോട്ടോ എടുത്താൽ ക്ലിയർ ഉണ്ടാവില്ലല്ലോ എന്നതുപോലെ. യാ സുബ്ഹാനല്ലാഹ്. ഇനി അതിൻ്റെ മുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് വെച്ചിട്ടുണ്ട്, ഈ പുരികമെന്ന് പറയുന്ന വസ്തു. ഈ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ പീള എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതുണ്ടാകുന്നത് ഈ തുടച്ചിട്ടുള്ള പൊടിയാണല്ലോ. ശരിക്ക് കണ്ണിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൊടി ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഒരു മൂലയിലേക്ക് നീക്കിയിട്ട് പിന്നെ നമ്മൾ കൈകൊണ്ട് എടുത്ത് വൃത്തിയാക്കുക ചെയ്യാം. രാവിലെ എണീക്കുമ്പോൾ അതുണ്ടാവും, അതങ്ങനെ വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത സമയത്തുണ്ടാവും. ഇത്രയും വളരെ വളരെ ലളിതമായ അത്ഭുതകരമായ പ്രവൃത്തികളൊക്കെ സംവിധാനിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതാണ് പടച്ചോനെ അവൻ്റെ പ്രവൃത്തികളിലൂടെ അറിയുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. കറുത്ത പുരികങ്ങൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കറുത്ത പുരികങ്ങൾ എന്തിനാണത്? എന്തിനാണ് ഈ പുരികങ്ങൾ? മനുഷ്യൻ്റെ ഭംഗിക്ക് മാത്രമൊന്നുമല്ല. മനുഷ്യന് പ്രകാശം, കണ്ണിൻ്റെ രൂപം, അതുപോലെ തന്നെ പൊടികളൊക്കെ തടയാനുള്ളത്, അതുപോലെ പ്രകാശത്തെ അതിലേക്ക് ആവാഹിക്കാൻ, സംവേദിക്കാൻ, ഇത്രയും പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ തന്നെയാണ് ഈ പുരികങ്ങളെയും സംവിധാനിച്ചിട്ടുള്ളത്. അള്ളാഹു ആലം. പലതും നമുക്ക് ചിന്തിക്കാം. അള്ളാഹുവിൻ്റെ പ്രവൃത്തികളിലൊക്കെ എന്തുണ്ട്? വലിയ അത്ഭുതങ്ങളും വലിയ ഹിക്മത്തുകളുമുണ്ട് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഇവിടെ പറയാണ്, കാഴ്ച കുറച്ച് കുറവാണ്. എല്ലാത്തിനും പൂർണ്ണതാക്കി അള്ളാഹു തആല സൃഷ്ടിക്കൂല. ഈ പാറ്റകൾക്കും മറ്റുമൊക്കെ കാഴ്ച കുറവാണ്. അപ്പോൾ കാഴ്ച കുറഞ്ഞതുകൊണ്ട് അത് വെളിച്ചം ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കും. ആ പാവപ്പെട്ട ജീവി വിളക്ക് കാണുമ്പോൾ, രാത്രിയിൽ വിളക്ക് തേടും കാണുമ്പോൾ അത് ജീവിക്കും, അത് പകലായിക്കണമെന്ന് വിചാരിക്കും. അത് ഇരുട്ടുള്ള റൂമിലാണ്, അത് വെളിച്ചാണെന്ന് കരുതും. അങ്ങനെ വെളിച്ചമുള്ള ഭാഗത്തേക്ക് പോകും. വെളിച്ചമുള്ള ഭാഗത്തേക്ക് പോയിട്ട് അതിൽ പോയി വീഴും, അതിൻ്റെ ജീവൻ നഷ്ടപ്പെടും.
ആദ്യം ഒന്ന് പോകും, പിന്നെ അങ്ങോട്ട് പോരും, പിന്നെ അങ്ങോട്ട് പോകും, പിന്നെ അതിലോട്ട് വീഴുന്ന കാണുക. നമ്മൾ കാണുന്ന ഒരു പാറ്റ ഒരു ഉദാഹരണം അങ്ങനെയാണ്. അപ്പോൾ ഗസാലി ഇമാം അവസാനിക്കുകയാണ്. ഇതിൽ നമുക്കൊരു പാഠമുണ്ട്. വെളിച്ചാണെന്ന് കണ്ട് പോകും, എന്നിട്ട് തിരിച്ച് പറക്കും, വീണ്ടും ആ വെളിച്ചത്തിൽ പോയിട്ട് വീഴും, തീയിൽ പോയി കരിഞ്ഞു വീഴുന്ന ആ ജീവി വിവരക്കേടുള്ള ജീവിയാണെന്ന് ഒരിക്കലും നീ വിചാരിക്കരുത്. അതിനേക്കാളും വലിയ വിവരക്കേടുള്ളവനാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ വിവരക്കേട് ഈ പാറ്റയുടെ വിവരക്കേടിനേക്കാളും ഭീകരമാണ്. ദുന്യാവിൻ്റെ തടിച്ചകളിൽ വീണ് ദുന്യാവിൻ്റെ തടിച്ചകളിൽ വീണ് അവൻ സത്യത്തെ ഒഴിവാക്കി പിശാച്ചിൻ്റെ ദുർമന്ത്രങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് നരകത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഈ പാറ്റയേക്കാൾ കൊതുകിനേക്കാൾ വിവരം കെട്ടവനാണ്. മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടോ അവൻ്റെ തടിച്ചകൾക്ക് പിന്നാലെ അവൻ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു വിഷമാണ്, മനുഷ്യനെ കൊല്ലും എന്നവനറിയാം. എന്നിട്ടും ഇതല്ല, ഈ ശവാതുകൾ തടിച്ചകൾ ഇവൻ്റെ അപകടമാണ്, ഇവനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്, നരകത്തട്ടിലേക്ക് കൊണ്ടുപോകുന്നവനാണ് എന്ന് അറിഞ്ഞിട്ടും മനുഷ്യൻ തടിച്ചകൾക്ക് പിന്നാലെ പോകുന്നു, ഹറാമായത് സമ്പാദിക്കുന്നു, ഹറാമായ ശരീരങ്ങളെ തേടുന്നു, ഹറാമായ രീതിയിൽ സംസാരിക്കുന്നു. ഇതൊക്കെ അറിയാം. പച്ച സാധുവായ പാറ്റക്ക് അത് വെളിച്ചാന്ന് കരുതിയിട്ട് പോയി വീഴുന്നതാണ്, വെളിച്ചമുള്ള സ്ഥലത്തേക്ക് പകലാന്ന് കരുതിയിട്ട് എനിക്കൊന്ന് പറക്കാൻ കരുതി പോകുന്നതാണ്. മനുഷ്യൻ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് മനുഷ്യനാണ് വിവരം കെട്ടവൻ. ആ ജീവിയെ സംബന്ധിച്ചിടത്തോളം അതിന് ജീവൻ കഴിഞ്ഞു, അതിന് തീ വീണാ പോലെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മനുഷ്യൻ കാലാകാലവും ആ നരകത്തിൽ കടക്കേണ്ടി വരും എന്നുള്ള ചിന്തയില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്നി മുംസിക്കും ബിഹുജ്സിക്കും അനിന്നാർ, ഞാൻ നിങ്ങളുടെ നിങ്ങൾ തീയിലേക്ക് പോയി വീഴാൻ വേണ്ടി ഓടുകയാണ്, അപ്പം ഞാൻ നിങ്ങളുടെ അരക്കെട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. വൈന്നി മുംസിക്കും ബിഹുജ്സിക്കും, ഞാൻ നിങ്ങളുടെ അരക്കെട്ട് ഇങ്ങനെ ബേക്കുന്ന് പിടിക്കുന്നുണ്ട്. വഅൻതും തതഹാഫതൂന ഫീഹ, പക്ഷേ നിങ്ങൾ തീയ്ക്ക് പോയി വീഴാണ്. തഹാഫത്തൽ ഫറാഷ്, പാറ്റകൾ തീയിലേക്ക് വീഴാൻ മത്സരിക്കുന്നത് പോലെ നരകത്ത് പോകാൻ നിങ്ങൾ ഓടുമ്പോൾ ഞാൻ നിങ്ങളെ പിന്നാലെ അരക്കെട്ട് പിടിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ കുതിറി ഓടുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊതുകും പാറ്റയിൽ നിന്നുമൊക്കെ ഉണ്ടാകേണ്ട ഒരു പാഠമാണത്. ഈ കൊതുക് നമ്മളെ ശരീരത്തിൽ വന്നിങ്ങനെ കടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാൻ്റെ ഒരു ജീവികളെ കൂട്ടത്തിൽപ്പെട്ട അത്ഭുതകരമായ ജീവിയാണല്ലോ എന്നാണ്.
എന്നെയാണല്ലോ കടിക്കണത് മനുഷ്യനെ എന്ന് പറയുമ്പോൾ നമ്മളൊന്നും വിചാരിക്കണ്ട. അറസിനേക്കാൾ താഴെയുള്ള ഏഴാകാശം, ഏഴാകാശത്തേക്കാൾ വലിപ്പം കുറഞ്ഞ സൂര്യൻ, സൂര്യനേക്കാൾ എത്രയോ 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 ചെറുതായ ഭൂമി, ആ ഭൂമി കടലിനേക്കാൾ എത്ര കടൽ, ആ കടലിനേക്കാൾ എത്രയോ എത്രയോ ചെറിയൊരു ദ്വീപ് പോലെയുള്ള ഒരു ഭൂമിയിലെ ഒരു ഒരു തൊഴുത്തിൻ്റെ വലിപ്പമുള്ള ഭൂമി, ആ ഭൂമിയിലെ ഏറ്റവും ചെറിയ ഒരു മണ്ണിൻ്റെ കഷ്ണം പൊടി, ആ മണ്ണിൽ നിന്നാണ് എന്നെയും നിങ്ങളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ മണ്ണിൽ വന്നിരുന്നിട്ട് കുറച്ച് കൊതുക് പിടിച്ച് പോകണം, അത്രേ ഉള്ളൂ. പക്ഷേ പാറ്റ അതിൻ്റെ അവസാനം തീയിലായാൽ അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് ആ തീയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയുണ്ട് നമുക്ക് ആലോചിക്കാൻ? മറ്റുള്ള ജീവികളെക്കുറിച്ച് ആലോചിക്കാൻ, മറ്റുള്ള ചെടികളെക്കുറിച്ച് ആലോചിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. ഈ വിധത്തിൽ അള്ളാഹുവിൻ്റെ കഴിവിനെയും അവൻ്റെ മാരിഫത്തിനെയും നമ്മൾ നേടിയെടുക്കുമ്പോൾ അള്ളാഹുവിനോട് നമുക്ക് മഹബത്തുണ്ടാകും, അള്ളാഹു നമ്മളെയും ഇഷ്ടപ്പെടും. അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ഇബാദത്താണ്. ഇബാദത്ത് തന്നെ അള്ളാഹുവിനെ ചിന്തിക്കാനും, അല്ലെങ്കിൽ ഇന്നലെ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ ചിന്തിക്കാൻ മനസ്സിനെ ശുദ്ധീകരിക്കാനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم إنا نسألك حبك وحب من يحبك وحب عمل يقربنا إلى حبك. اللهم اجعلنا من أهل الجنة. اللهم إنا نسألك رضاك واليقين والتوكل يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله وسلم على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. أوصيكم بالدعاء. السلام عليكم.